Hi viewers, welcome to Amritha's world. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോവുമായിട്ടാണ്. അപ്പോൾ കുറേ പേര് എന്നോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് പുട്ട് ഉണ്ടാക്കാൻ അറിയില്ല, പുട്ട് കുറ്റിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ പുട്ടുപൊടിയാണ്. അപ്പോൾ ഇതിൽ പറയുന്നത് പോലെ നമുക്ക് ഒരു ഗ്ലാസ് പുട്ടുപൊടിയും അതിലേക്ക് ഒരു കപ്പ് വെള്ളം, അപ്പോൾ ഇളം ചൂട് വെള്ളമാണ് ഞാൻ എടുക്കുന്നത് മിക്സ് ചെയ്യാൻ. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ഇട്ടിട്ട് നമുക്കത് മിക്സ് ചെയ്ത് വെക്കാം. അതിന് ശേഷം ഒരു കുപ്പി ഗ്ലാസ് എടുത്തിട്ട് കഴുകിയിട്ട് അതിലേക്ക് ആദ്യം കുറച്ച് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുത്തിട്ട് പുട്ടുപൊടി ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഹാഫ് ആവുമ്പോൾ വീണ്ടും കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും പുട്ടുപൊടി ഇതുപോലെ ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ഇവിടെ പുട്ട് ചെയ്യുന്നത് ഉണ്ടാക്കുന്നത് കുപ്പി ഗ്ലാസ്സിലാണ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അപ്പച്ചെമ്പിൻ്റെ അകത്തേക്ക് ഇങ്ങനൊരു ഇലക്കഷ്ണം വെച്ചതിന് ശേഷം ഇങ്ങനെ വെച്ച് കൊടുത്ത് തട്ടിയാൽ മതി. അപ്പം നമുക്ക് എത്ര പുട്ട് വേണമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പുട്ട് കുറ്റി വീട്ടിലില്ലാന്ന് വിഷമിക്കേണ്ട ആവശ്യവുമില്ല. അതേപോലെ പുട്ട് എങ്ങനെ ഉണ്ടാക്കണം എന്ന് അറിയാതെ പുട്ട് ഉണ്ടാക്കാതെ ഇരിക്കണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ എല്ലാവർക്കും എത്തുന്നതിനായിട്ട് ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും എല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും പുട്ടിൻ്റെ ടേസ്റ്റ് അറിയണം. അപ്പം നമുക്ക് ഈ പുട്ട് പഴത്തിൻ്റെ കൂടെയും അല്ലെങ്കിൽ ചെറുപയർ കറി, കടലക്കറി ഇങ്ങനെയുള്ളതിൻ്റെ ഒന്നിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ഈ പുട്ട് കഷ്ണങ്ങളായിട്ടും രണ്ടാക്കിയിട്ടും അല്ലെങ്കിൽ ഫുള്ളായിട്ടും എങ്ങനെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you for watching.